ഓക്കെ, അപ്പോൾ ഇതിന്റെ ബാക്കിലൂടെ നടന്നാൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴി എത്തും. യെസ്, ഇതാ ഇഷ്ടം പോലെ ജീപ്പാണ്. ജീപ്പിന് പോകാൻ വേണ്ടി ഉണ്ടാക്കിയ വഴിയത്. താഴെ നമ്മൾ ഇത് നമുക്ക് വേറെയും വരാം. അതായത് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നില്ലെങ്കിലും ഇപ്പം ഒരു വൺ ഡേ ട്രിപ്പിലാണെങ്കിൽ താഴെ ജീപ്പുണ്ട്. അവിടുന്ന് ഒരു ജീപ്പിന് 800 ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് വരെ ജീപ്പിൽ വരാൻ പറ്റും. ഓ, ഇവിടുന്ന് കുറച്ച് ഭയങ്കര കുത്തനെയല്ലേ? എത്ര 5000 അടി, ഏകദേശം 5000 അടിയാണിത് സീ ലെവലിൽ നിന്ന് വരുന്നത്. ഓ, ഞാൻ ഫസ്റ്റ് ടൈമാ. നീയോ ശില്പ?
Me too, me too.
ആ, ശില്പയും ഫസ്റ്റ് ടൈം. വേഗം നടന്നു വാ, ഇതിലൂട്ടിയല്ലേ?
Actually speaking, ഇത് നമ്മുടെ ലാസ്റ്റ് സ്പോട്ടാണെന്ന് തോന്നുന്നു വയനാട്ടിലെ.
ഇതാണ്. ആ, കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇതാ നമ്മൾ ഇന്നലെ മ്യൂസിക് വൈബിലുണ്ടായ സ്ഥലം. ARC പ്രോപ്പർട്ടിയാണ് താഴെ കാണുന്നത്.
ആക്ച്വലി ആ ഒരു ഏരിയയിൽ നിന്ന് വരാൻ തോന്നുന്നില്ല, പാട്ടൊക്കെ കേട്ടിരിക്കണം തോന്നുന്നുണ്ട്.
ആ ആ
ആ, ഈ വഴി.
മറ്റേ ഇതും എടുത്തില്ലല്ലോ. 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ്. നെക്സ്റ്റ് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലാണ് പോകുന്നത്. അത് ഈ ഒരു പ്രോപ്പർട്ടീന്റെ തൊട്ടടുത്താണ്.
ഇല്ല.
ഏകദേശം ഒരു 200 മീറ്റർ നടന്നാൽ മതി.
വഴി
നടന്നാൽ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് എത്തി. നല്ലോണം റഷായി. അതാ ഇഷ്ടം പോലെ ജീപ്പ് പോകുന്നുണ്ടോ താഴ്ന്ന് ആൾക്കാരെടുത്തിട്ട് ജീപ്പ് മുഴുവൻ ഇപ്പം മുകളിലേക്ക് പോയിട്ടുണ്ട്. ഓ, നല്ല തണുപ്പാണ്.
ഏതായിരുന്നു ഷോർട്ട് കട്ട്? ഈ വഴിയില്ല.
ആ, അവിടുന്ന് ഒരു വഴി മാറണമെന്ന് പറഞ്ഞു. ആ, ഇതായിരിക്കും അല്ലേ? ആ, ഇതിൽ നേരെ അവിടെ എത്തും.
യെസ്.
നമ്മൾ ഇതിലോട്ട് പോവാം.
ആ, നമ്മൾ ഇന്നലെ പോയതാ.
ആ, വാ, ഗ്ലാസ് ബ്രിഡ്ജ് കാണേണ്ട ആൾക്കാരോടി വാ. Yes, girls on glass bridge.
എന്റെ ഇൻട്രോ ഇട്ടിട്ടുണ്ടോ?
Intro എല്ലാം കൊള്ളാം. നമ്മൾ അവിടെ നിങ്ങൾ ആകെ 50 മീറ്റർ നടന്നിക്കുള്ളൂ. ഓഫ്, ഇത് ഭയങ്കര കുത്തനെയുള്ള വഴിയാട്ടാ. അവിടെ താഴ്ന്ന ഇനിയിപ്പോൾ നിങ്ങൾ ജീപ്പ് വേണ്ട നടക്കുന്ന ഒരു കാര്യമില്ല, ജീപ്പ് തന്നെ വരണം. ഓ, ഇതാ ഇനി എത്തുന്നേ ഉള്ളൂ സ്റ്റാർട്ടിങ് പോയിന്റ്. 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ്. 2 കൊല്ലം അല്ലേ തുടങ്ങിയിട്ടത്? 2 കൊല്ലമായി. ഇഷ്ടം പോലെ അപ്പ് ആൻഡ് ഡൗൺ അല്ലേ ജീപ്പ്?
അത് കാണിച്ചു കൊടുക്കാം. ഈ ആലിന്റെ ഒക്കെ.
പോട്ടെ.
മരങ്ങൾ പലതും ഉണ്ട്.
ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. ഗ്യാപ്പിലൂടെ നോക്കിയാൽ കാണാൻ പറ്റും.
ഇത് രണ്ട് മൂന്ന് ഭാഗത്തേക്കല്ലേ ഈ പാലം പോകുന്നത്?
ഇവിടെ
മൂന്ന് വ്യൂ ആയിട്ടാ പോകുന്നത്.
അതെ. ആ അരണമല വ്യൂ.
എവിടെ?
ഇവിടെ
ഓ, അത് അവിടെ എത്തി പോലും. എവിടെയാണ് ടിക്കറ്റ്? മാസ്ക് ആണെങ്കിൽ കാണണ്ട ഇപ്പോൾ. മാസ്ക് മറന്നു.
നല്ല ക്യൂ ആണോ?
ക്യൂ ആണോ?
ഞങ്ങൾ കണ്ണൂരെ പോകാനാണ്. ഇന്നലെ വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയതാ വൈകിട്ട്, ഓർമ്മയില്ലേ? ടോക്കൺ നേരത്തെ, ടോക്കൺ നേരത്തെ.
അതെ അതെ, ഇങ്ങോട്ട് വന്നേ.
ഇതെന്തിനാ ഇതല്ലോ? ഇവിടെ കുറെ പ്ലേ ഏരിയ ഉണ്ടല്ലോ.
സൈൻ ബോർഡ് നോക്കി നടക്കാൻ പറഞ്ഞില്ലേ?
സൈൻ ബോർഡ് നോക്കിയിട്ട് അങ്ങോട്ട് വന്ന് ഇങ്ങോട്ടൊരു പ്ലേ ഏരിയ ഉണ്ടല്ലോ. ഇങ്ങോട്ടൊരു പ്ലേ ഏരിയ ആണ് ലെഫ്റ്റില് റോപ്പ് പ്ലേ ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ മുന്നോട്ടേക്ക് പോകണം. നല്ല റഷാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് ഇവിടെ. അല്ലെങ്കിൽ നമുക്കങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടാകുന്നില്ല. ഇതിപ്പം കൊറോണൻ്റെ ആ ഒരു സ്റ്റക്ക് കഴിഞ്ഞിട്ട് പിന്നെയും സ്റ്റാർട്ട് ആയതുകൊണ്ട് നല്ലോണം ആളുണ്ട്, ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഇതാണ് ആ ക്രിക്കറ്റ് നെറ്റ് പിച്ച്. കുറേ ആൾ ക്രിക്കറ്റും കളിക്കുന്നുണ്ട് ഇവിടുന്ന്. ഇവിടെ ഒരു ഊഞ്ഞാലും സംഭവമുണ്ട്.
അതിന് പോയാ കുടുങ്ങി.
ആ, ഒരു കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. ഇത് മൂന്നാമത്തെ ഏരിയ ആണ്. ഞാൻ ഓൾറെഡി രണ്ട് കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ഏരിയ, കിഡ്സ് പ്ലേ ഏരിയ. ഇവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കോഫി ഷോപ്പ്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഒരു പോർഷനായിട്ട് ഓരോരോ ഭാഗം കുറച്ച് കുറച്ചായിട്ട് ഒരു എന്റർടൈൻമെന്റ് ഉണ്ട്. ബോറടിക്കൂല കുട്ടികളവിടെ വെച്ചിട്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് റൈറ്റിൽ ആർച്ചറി എന്നൊരു സംഭവമുണ്ട്. അത് വരുമ്പം കയറാൻ തോന്നുന്നു അല്ലേ? ഇതെല്ലാം മൂഞ്ഞാലും സംഭവം തന്നെ.
ഫോഗ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെവിടെ ഷൂട്ടിങ്ങും അതുപോലെ തന്നെ ചെറിയൊരു എൻജോയ്മെന്റ് ഏരിയ ഉണ്ട്. നല്ല ഫുൾ ഫോഗ് വന്നിട്ടുണ്ട്. താഴെ നമ്മൾ കണ്ട അതേ പ്രോപ്പർട്ടിയിൽ കണ്ട അതേ ഫോഗാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. വാവ്, ആളെ കൊണ്ട് നല്ലോണം നിറഞ്ഞിട്ടോ. പിന്നെ വേറൊരു ടവർ പോലത്തെ വാച്ച് ടവർ ഉണ്ട്. അതുണ്ടോ, ട്രീ ഹൗസ് പോലെ ഒരു വാച്ച് ടവർ. അതിന്റെ മുകളിൽ കയറിയിട്ട് ഫുള്ള് കാഴ്ചകൾ ഇങ്ങനെ കാണാം. എന്താ ഫുൾ ഫാമിലീസ്
നമുക്ക് ഇതിലോട്ട് കയറണ്ട, ഇത് ലാസ്റ്റ് കയറാം.
എടാ. ഓക്കെ,
നമുക്ക് പാലത്തിലോട്ട് പോവാം.
ആ എന്നാൽ ഫുൾ ആളാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ജനുവരി പ്ലാൻ ചെയ്താൽ മതിയേ. ഇത് ന്യൂ ഇയർ വരെ.
വരാണെങ്കിൽ തന്നെ ഏർലി മോർണിംഗ് വന്നാൽ മതിയല്ലോ.
അതെ, രാവിലെ വരണം. ഇവിടെ ഒരു 9 മണിക്കെങ്കിലും എത്തിയാലേ കാണാൻ പറ്റും. അതുകൊണ്ടാ 11:30 മണിയാകുമ്പോഴത്തേക്ക് ഫുള്ളായി. ആളെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഫാമിലീസാണ് അധികം. ചെറിയ കുട്ടികൾ വരെയുണ്ട്.
നമ്മളിത് വെച്ചിട്ടൊന്നും കാര്യമില്ല, വീണോണ്ടിരിക്കുക.
ആ
ഫസ്റ്റിലത്തെ.
ഇപ്പം നമ്മൾ 900കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്, ഫുൾ ആളുകൊണ്ട് നിറഞ്ഞത്. ബാക്കിൽ കാണുന്നില്ല, ഫുൾ ഫാമിലീസാണ്. ഇന്ന് ഒന്നാമത് ക്രിസ്മസിൻ്റെ ആ ഒരു തിരക്കും കൂടിയുണ്ട്. അപ്പം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം 2-ാം തീയതിക്ക് ശേഷം വന്നാൽ കുറച്ചും കൂടി ക്രൗഡ് കുറയും. ഇപ്പോൾ ഇവിടെ കുറേ ഫാമിലീസ് ഉണ്ട്. നമ്മളിപ്പോൾ കയറാൻ പോകുന്നതാണ്. കയറാൻ പറ്റാത്തത്ര ആൾക്കാരാണ് ബാക്കിലുള്ളത്. ഇവരെവിടത്തേക്ക്?
വാവ്, ഇതാണ് 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് കിട്ടുന്ന ഫുൾ വ്യൂ. അത് ഫ്രണ്ടിലുള്ളത് അരണമലയാണ്. അരണമല ഫുൾ ഫോഗ് മൂടിക്കിടക്കുന്നത്, മൂടിയിട്ടുള്ളത്. ഫോട്ടോ എടുത്തത്. ഇപ്പൊ 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിലാണ് നമ്മളുള്ളത്. ഇത് എൻട്രി ആണ്, കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു 20-30 മീറ്റർ ആണ് ഇതിന് ലോങ് ഉള്ളത്.
പൊയ്ക്കോ പൊയ്ക്കോ.
അപ്പൊ അവിടേക്ക് ഭയങ്കര റഷാണ് ഇന്ന്. ഇപ്പൊ 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഉള്ളത്. ബാക്കിലുള്ളത് അരണമലയാണ്. ഇത് സീ ലെവലിൽ നിന്നും ഏകദേശം 5000 അടി ഉയരത്തിലാണ് ഇതുള്ളത്. നല്ല തണുത്ത കാറ്റാണ്, ഫുൾ ഫോഗാണ്. ആ മല ഫുൾ ഫോഗും മൂടിക്കിടക്കുന്നുണ്ട്. വാവ്, നമുക്ക്.